ഇന്നത്തെ വീഡിയോ ഒരു നല്ലൊരു സ്വീറ്റാണ്. pazham puthappichathu നമ്മുടെ ഷെഫ് പിള്ളയുടെ ഒരു ഡിഷ് ഞാനും ചെയ്തു. അപ്പോൾ ഞാനിതിലേക്ക് നാട്ടുചക്കരയാണ് ഉപയോഗിച്ചിട്ടുള്ളത് സ്വീറ്റിനായിട്ട്. അപ്പോൾ അവരൊക്കെ ചെയ്ത പോലെ ആ കളർ കിട്ടില്ല, ഒരു ബ്രൗൺ കളറായിരിക്കും അതിന്. അപ്പോൾ ഞാനിതിന് ചട്ടി വെച്ച് ബട്ടർ ചേർത്തിട്ടുണ്ട്. ആ ബട്ടറിലേക്ക് ഞാൻ ആദ്യം ചക്കപ്പഴമാണ് ഇട്ട് കൊടുക്കുന്നത്. വരിക്ക ചക്കയുടെ ഒരു 10-15 പീസുണ്ട് അതിന്. അത് കട്ട് ചെയ്തിട്ട് ഇട്ട് നല്ല ആ ബട്ടറിലിട്ട് നല്ല ഒന്ന് വഴറ്റണം. ആ ചക്ക ഒന്ന് നല്ല വെന്ത് വന്നതിന് ശേഷമാണ് ബാക്കി ഇടേണ്ടത്. ലോ ഫ്ലെയിമിൽ വെച്ച് വേണം അത് ചെയ്യാനായിട്ട്. അപ്പോഴത്തേക്ക് നമുക്ക് തേങ്ങ പിഴിഞ്ഞ് അതിൻ്റെ തേങ്ങാപ്പാലെടുക്കണം ഇതിലൊഴിക്കാനായിട്ട്. അപ്പോൾ അത് റെഡിയാക്കാം. ഞാനിതിന് ഒരു കപ്പ് നിറച്ച്, ഒരു ഗ്ലാസിൻ്റെ കപ്പ് നിറച്ച് ഒരു കപ്പ് പാലാണ് ഇതിന് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത് നല്ല ഒന്നാം പാല് പിഴിഞ്ഞെടുത്ത് കൊണ്ടുവരാം. അപ്പോഴത്തേക്ക് ഇവിടെ ചക്ക വാടിക്കഴിഞ്ഞു. അതിലേക്ക് ഞാൻ ഒരു 2 നേന്ത്രം പഴം അരിഞ്ഞു വെച്ചത് അതും കൂടെ ചേർക്കേണ്ടതിൽ. ഇത് രണ്ടും കൂടെ നല്ല സ്മാഷായിട്ട് വരണം. ലോ ഫ്ലെയിമിലാണ് ഇത് ചെയ്യേണ്ടത്. നമ്മൾ തീ കൂട്ടി വെച്ചാൽ കരിഞ്ഞു പോകും, പഴങ്ങളല്ലേ. നല്ല വഴറ്റിയെടുക്കണം അത്. ഇത് വഴണ്ട് വരുന്ന സമയം കൊണ്ട് ഞാൻ തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് ബട്ടർ കുറച്ച് കുറവായതുകൊണ്ട് കുറച്ചുകൂടെ ബട്ടർ ഞാനിതിലേക്ക് ചേർത്തിട്ടുണ്ട്. നല്ലൊരു അടിപൊളി ടേസ്റ്റുള്ള ഒരു സ്വീറ്റാണ്. ചക്കപ്പഴത്തിൻ്റെയും ബനാനയുടെയും നല്ല മധുരമുണ്ട്. അപ്പം മധുരം ആവശ്യമില്ലാത്തവർക്ക് ഇതിൽ ശർക്കരയോ പഞ്ചസാരയോ ഒന്നും ഇടേണ്ട ആവശ്യമില്ല, ഇതിൻ്റെ മധുരം മതി. പിന്നെ പാലൊഴിക്കുമ്പം കുറച്ച് മധുരം കുറയും. അതുകൊണ്ടാണ് ഞാനിതിൽ കുറച്ച് നാട്ടുചക്കര ശർക്കര പൊടി ഇട്ടിട്ടുള്ളത്. ഇതൊന്ന് വെന്ത് കഴിഞ്ഞിട്ട് വേണം ശർക്കര പൊടി ഇടാൻ. അപ്പോഴാണ് അതിന് നല്ലൊരു സ്മൂത്തായിട്ട് വരുള്ളൂ, ഇല്ലെങ്കിൽ അത് വേകില്ല. അല്ലെങ്കിൽ ചുക്ക് പൊടിച്ച് ഇത് ഏലക്കായ പൊടിച്ചത് അതിലേക്കിട്ടു. ഏലക്കായും പഞ്ചസാരയും കൂടെ ചേർത്ത് പൊടിച്ചതാണത്. അപ്പോൾ ഈ സ്വീറ്റിന് നല്ലൊരു മണം ഉണ്ടാവും.
ഇതൊരു വെറൈറ്റി ഡിഷാണ്. എല്ലാവരും ഇത് രണ്ടും കയ്യിലുള്ളപ്പോൾ ഒന്ന് ചെയ്ത് നോക്കൂ. ചക്കപ്പഴം വേണമെന്നില്ല, വേണമെങ്കിൽ ചെയ്യാം, ഉണ്ടെങ്കിൽ ചെയ്യാം, ഇല്ലാന്നുണ്ടെങ്കിൽ വാഴപ്പഴത്തിൽ മാത്രം ചെയ്താലും നന്നായിട്ട് പോകും. തേങ്ങാപ്പാലൊക്കെ ഒഴിക്കുന്നതല്ലേ, അപ്പോൾ നന്നായിട്ട് പോകും. അപ്പോൾ ഈ ശർക്കരപ്പൊടി കൂടെ ഇടുമ്പോൾ അതെല്ലാം കൂടെ നല്ല ഒന്ന് വെന്ത് കുഴഞ്ഞ് വന്നതിന് ശേഷം നമുക്ക് ഈ പാലൊഴിക്കാം. പാലൊഴിച്ച് ഒന്ന് നല്ല ഒന്ന് വേവണം. വെന്ത് അതിൻ്റെ പച്ച വാസന എല്ലാം പോകണം. എന്നിട്ട് വേണം നമുക്ക് എടുക്കേണ്ടത്. ഒരു ഗ്ലാസ് പാൽ, തേങ്ങാപ്പാലിൻ്റെ തേങ്ങയുടെ ഫസ്റ്റ് പാലാണ് അത്. എല്ലാം കൂടെ നല്ല ഒന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തിട്ട് അധികം തിളയ്ക്കാൻ പാടില്ല. കണ്ടില്ല, ശർക്കരപ്പൊടി കാരണമാണ് മെറൂൺ കളർ വന്നിട്ടുള്ളത്. നമ്മളിപ്പോൾ പായസം വയ്ക്കുന്നത് പോലെയാണ്, പക്ഷേ ഇത് പായസമല്ല, ഇത് പായസം പോലെ തന്നെയാണ്. അതിൻ്റെ പേര് പഴം പുതപ്പിക്കൽ എന്നല്ലേ പറയാറ്. അപ്പോൾ ഇതുപോലെ കിട്ടിയാൽ ഈ നല്ലൊരു ഡിഷ് എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കൂ. ഇതെല്ലാത്തിൻ്റെ കൂടെയും കഴിക്കാം. നമ്മൾ അപ്പത്തിൻ്റെ കൂടെ സ്റ്റൂ ഒക്കെ കഴിക്കുന്ന പോലെയാണ്. അപ്പോൾ ഇതുപോലൊരു നല്ലൊരു ടേസ്റ്റി ഡിഷ് തയ്യാറാക്കിയിട്ട് അഭിപ്രായം അറിയിക്കാനും മറക്കല്ലേ. ബൈ.